നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്നും കേരള സർക്കാരിന്റെ ചെകള നോക്കി ഒരടി കിട്ടി. അടി എന്ന് പറഞ്ഞാൽ അണപ്പല്ല് പറഞ്ഞു പോകുന്നൊരടി. കൂട്ടത്തിൽ കേരള സർക്കാരിനോട് പറയാതെ ഒരു കാര്യം കൂടി ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു. പോക്രിത്തരത്തിന് ഒരതിര് വേണം. ചെങ്ങന്നൂരിലെ എം എൽ എ ആയിരുന്നു കെ കെ രാമചന്ദ്രൻ. പറഞ്ഞു വരുമ്പോൾ നല്ല ഒന്നാം തരം സഖാവ്. ഒരു ദിവസം സഖാവ് മരണപ്പെടുകയാണ്. കുടുംബനാഥന്റെ മരണത്തിൽ വിഷമിച്ചിരുന്ന വീട്ടുകാരെ പാർട്ടി സഖാക്കൾ സന്ദർശിക്കുകയാണ്, ആശ്വസിപ്പിക്കുകയാണ്. അതിനുശേഷം പ്രത്യേക നിയമസഭ കൂടി നിലവിലുള്ള നിയമം മറികടന്ന് അന്തരിച്ച നേതാവിന്റെ മകൻ ആർ പ്രശാന്തന് ജോലി നൽകാൻ തീരുമാനിക്കുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കണം, കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട പമ്പ് മുതലാളി പ്രശാന്തൻ അല്ലിത്, ഇത് വേറെ പ്രശാന്തൻ. അങ്ങനെ സർക്കാർ അന്തരിച്ച മകന് ജോലി നൽകാൻ തീരുമാനിക്കുന്നു. നേതാവ് പാർട്ടിക്കും പാർട്ടി വഴി ജനങ്ങൾക്കും നൽകിയിട്ടുള്ള മഹത്തായ സേവനം കണക്കിലെടുത്ത് മകന് മുന്തിയ ജോലി തന്നെ നൽകുകയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ പൊതുമരാമത്ത് വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി പ്രശാന്തൻ രണ്ടായിരത്തി പതിനെട്ടിൽ ജോലിയിൽ പ്രവേശിക്കുന്നു. പി എസ് സി റാങ്ക് ലിസ്റ്റിലുള്ള അനേകായിരം ചെറുപ്പക്കാർ ജോലി ലഭിക്കാതെ പുറത്തു നിൽക്കുമ്പോഴായിരുന്നു കേരള സർക്കാരിന്റെ ഈ നിയമനം നടത്തിയത്. ആശ്രിത നിയമനം വഴി അർഹതയില്ലാതെ ലഭിച്ച ജോലിയിൽ പ്രശാന്തൻ പ്രവേശിക്കുമ്പോൾ പി എസ് സി റാങ്കിൽ പേരുള്ള ചെറുപ്പക്കാർ നിയമസഭയ്ക്ക് മുന്നിൽ മുടിമുറിച്ചും മുട്ടിലിഴഞ്ഞും അവർക്ക് ലഭിക്കേണ്ട അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടി യാചിക്കുകയായിരുന്നു. അവരുടെ ചോര വീണു നനഞ്ഞ മണ്ണിൽ ചവിട്ടിയായിരുന്നു തന്ത ചത്തു എന്നതിന്റെ ഒറ്റ കാരണത്താൽ മകൻ ജോലിയിൽ പ്രവേശിക്കുന്നത്. ഈ നിയമനത്തിനെതിരെ പാലക്കാട് സ്വദേശി അശോക് കുമാർ കോടതിയിൽ പോകുന്നു. ഹൈക്കോടതിയുടെ അന്തരിച്ച എം എൽ എയുടെ മകന്റെ നിയമനം റദ്ദാക്കുകയാണ്. ഹൈക്കോടതി വിധിക്കെതിരെ കേരള സർക്കാർ സുപ്രീം കോടതിയിൽ പോവുകയാണ് വീണ്ടും. ഇത് ഒന്നാം പിണറായി സർക്കാരാണെന്ന് നിങ്ങൾക്ക് ഓർക്കണം. നന്മമരമായി വളർന്ന ടീച്ചറമ്മ മുതൽ ഗണിത ശാസ്ത്രജ്ഞൻ ഐസക് വരെയുള്ള മന്ത്രിമാരായിരുന്നു ഒന്നാം പിണറായി സർക്കാർ. ടീച്ചറമ്മയ്ക്ക് പോലും തോന്നിയില്ല ആശ്രിത നിയമനം സർക്കാർ ജീവനക്കാരുടെ മക്കൾക്ക് ഉള്ളതാണെന്നും മന്ത്രിയുടെ മകനുള്ളതല്ലെന്നും. പൈസയ്ക്ക് പഞ്ഞമില്ലാത്തിരുന്നുകൊണ്ട് സർക്കാർ വക്കീലന്മാർക്ക് പകരം പുറത്തുനിന്നുള്ള തലയിൽ മൂളയുള്ള വക്കീലന്മാരെ കൊണ്ടുവന്നാണ് കേരള സർക്കാർ കേസ് വാദിച്ചത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വക്കീലന്മാർക്കുള്ള കൂലിയും വണ്ടിക്കൂലിയും പാർട്ടി ഓഫീസിൽ നിന്നോ പാർട്ടിയുടെ നേതാക്കന്മാരുടെ വീട്ടിൽ നിന്നോ അല്ല കൊടുത്തതും, അത് നമ്മുടെ കാശ് തന്നെയാണ്. ആ കാശിൽ പി എസ് സി ജോലിക്ക് വേണ്ടി സമരം ചെയ്തിരുന്ന ചെറുപ്പക്കാരുടെ കാശുമുണ്ടായിരുന്നു. മാസപ്പടിയിൽ നിന്നും കിട്ടിയതിൽ ഒരു വിഹിതം വീണ വക്കീൽ ഫീസിലേക്ക് സംഭാവന നൽകിയോ എന്ന് എനിക്കറിയില്ല. ജനത്തിന്റെ കാശ് വാങ്ങി ജനത്തിനെതിരെ സുപ്രീം കോടതി വരെ പോയി വാദിക്കുക, സംഭവം മറ്റേത് തന്നെ. വൈരുദ്ധാത്മിക വൈരുദ്ധ്യവാദം. ഇനി മലയാളം കേട്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം. കേൾക്കാൻ നല്ല ഗുമ്മൊക്കെ ഉണ്ടല്ലേ, അർത്ഥം മറ്റേത് തന്നെയാണ്, തന്തയ്ക്ക് പറക്കാത്ത പണിയെന്ന്. ഏതായാലും ഹൈക്കോടതിയിൽ തോറ്റ കേസ് സുപ്രീം കോടതിയിലും തോറ്റ് തുന്നം പാടിയിരിക്കുകയാണ്. എം എൽ എ ആയിരിക്കെ തന്ത ചത്താൽ മകന് ജോലി കൊടുക്കാനുള്ള വകുപ്പൊന്നും ഇല്ലെന്ന് കോടതി അങ്ങ് തീർത്തു പറഞ്ഞു. ഇത് ഇവിടം കൊണ്ട് തീരുമെന്ന് പ്രതീക്ഷിക്കാം. പാലക്കാട് തിരഞ്ഞെടുപ്പിന് മുൻപ് ഒരു നീലപ്പട്ടിയും പൊക്കിപ്പിടിച്ചു വന്ന ടീംസാണ് ഇവരൊക്കെ. തറവേലകൾ പലതും ഇനിയും പ്രതീക്ഷിക്കാം. തറവേലയെന്ന് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർത്തത്. സഖാവ് കെ കെ രാമചന്ദ്രൻ മരിച്ചപ്പോൾ ഇല്ലാത്ത നിയമനം ഉണ്ടാക്കി മകന് ജോലി കൊടുക്കുക മാത്രമല്ല സർക്കാർ ചെയ്തത്, മറ്റൊരു തറവേല കൂടി കാണിച്ചു. സഖാവ് മരിക്കുന്ന സമയത്ത് സ്വർണം പണയം വെച്ച് വായ്പ എടുത്തതും കാർ വാങ്ങിയ വകയിലും കൂടി ഒരു ഒമ്പത് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. മകന് ലക്ഷങ്ങൾ ശമ്പളം ലഭിക്കുന്ന ജോലി നിയമവിരുദ്ധമായി തരപ്പെടുത്തി കൊടുത്ത സർക്കാർ അതിനും പോംവഴി കണ്ടു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ആ പണമെടുത്ത് നൽകി കടം വീട്ടി. കുട്ടികൾ കുടുക്ക പൊട്ടിച്ചും ആടിനെ വിറ്റും താലിമാല അഴിച്ചും നൽകിയ ദുരിതാശ്വാസ നിധി അങ്ങനെ മരിച്ചുപോയ എം എൽ എയുടെ വീട്ടിലേക്ക് വഴിമാറി ഒഴുകി. പറയുമ്പോൾ ഒന്നുകൂടി പറയാം, അന്തരിച്ച ഉഴവൂർ വിജയന്റെ വീട്ടുകാർക്കും കൊടുത്തു മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഒരു ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ. ഈ സർക്കാരിന്റെ പ്രിയോറിറ്റി ആർക്കാണ്? തെരുവിൽ തല്ലുകൊള്ളുന്ന, തെരുവിൽ ജയ് വിളിക്കുന്ന അണികളോടും അവരെ ജയിപ്പിച്ച എം എൽ എമാരും മന്ത്രിമാരും അല്ലെന്ന് വ്യക്തമാണ്. ജനം വെയിലിൽ അടികൊണ്ട് ചോര പൊടിയുമ്പോൾ യുവസഖാക്കളുടെ ഭാര്യമാർ എല്ലാവരും തന്നെ കോളേജുകളിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരായി ലക്ഷങ്ങൾ വാങ്ങുന്നു. ഇച്ചിരി മൂത്ത സഖാക്കളുടെ അഞ്ചാം ക്ലാസ് പോലും ജയിച്ചിട്ടില്ലാത്ത ഭാര്യമാർ സഹകരണ ബാങ്കുകളിൽ സെക്രട്ടറിമാരായി ലക്ഷങ്ങൾ വാങ്ങുന്നു. ഇളയ യുവസഖാക്കളുടെയും മൂത്ത സഖാക്കളുടെയും മക്കളും മരുമക്കളും വിദേശ രാജ്യങ്ങളിൽ പഠിക്കുകയോ ജോലിയെടുക്കുകയോ ചെയ്യുന്നു. അതാണ് ഞാൻ ചോദിച്ചത്, ആരുടെ ആവശ്യങ്ങൾക്കാണ് ഇവിടെ പ്രിയോറിറ്റി? നിങ്ങൾ ഇതുകൂടി എന്നറിയണം, കേരളം പോലെ ഒരു കൊച്ചു സംസ്ഥാനത്ത് ചെയർപേഴ്സൺ അടക്കം ഇരുപത്തിയൊന്ന് പേരാണ് പി എസ് സി അംഗങ്ങളായിട്ടുള്ളത്. ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പണമില്ലാതെ സർക്കാർ ബുദ്ധിമുട്ടുമ്പോൾ ഓരോ പി എസ് സി അംഗത്തിനും ശമ്പളമായി സർക്കാർ നൽകുന്നത് രണ്ടര ലക്ഷം രൂപയോ അതിലും കൂടുതലോ ആണ്. അതും ഒരു മാസം പോലും മുടങ്ങാതെയാണെന്ന് ഓർക്കണം. ഈ ലഭിക്കുന്ന തുക കുറവാണെന്നും മാസം തോറും മൂന്നര ലക്ഷമെങ്കിലും വേണമെന്ന് ഇവർ ചോദിച്ചു തുടങ്ങി. പരിഗണിക്കാമെന്ന് സർക്കാരും പറഞ്ഞിട്ടുണ്ട്. ഇത് പരിഗണിക്കുകയാണെങ്കിൽ വർഷം രണ്ടായിരത്തി പതിനാറ് മുതൽ മുൻകാല പ്രാബല്യത്തിൽ കൊടുക്കേണ്ടി വരും അറുപത്തിരണ്ട് ലക്ഷം പേരുടെ ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ക്ഷേമ പെൻഷൻ ഇനിയും മുടങ്ങുമെന്നർത്ഥം. ഇതൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് അയൽക്കാരൻ്റെ അടുക്കളയിലേക്ക് കൊതിയോടെ നോക്കിയിരിക്കുന്നവന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്ന ഭരണവർഗം, അവരുടെ ദാർഷ്ട്യത്തിന് മുഖത്ത് അടിയാണ് ഈ കോടതി വിധി. ഇതുകൊണ്ടൊന്നും സർക്കാർ തോറ്റു പിന്മാറുമെന്ന് ആരെങ്കിലും കരുതിയാൽ തെറ്റ് കേട്ടോ. കെ കെ രാമചന്ദ്രന്റെ മകൻ പ്രശാന്തൻ ഏതെങ്കിലും കോർപ്പറേഷൻ ചെയർമാനായി കൊടിവച്ച കാറിൽ കറങ്ങുന്ന കാഴ്ച നമ്മൾ മലയാളികൾ കാണേണ്ടി വരും. സാധാരണ നമ്മുടെ ഈ കോടതികൾക്കൊക്കെ പകരം പാർട്ടി കോടതികൾ മാത്രമുള്ള ഒരു കിനാശേരിയാണ് സഖാക്കളെ നമ്മുടെ എല്ലാം സ്വപ്നം എന്ന് പറയുന്നത്. നന്ദി.